Joint Council of State Service Organisations Kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് നടന്നു. 2 ദിവസങ്ങളിലായി വ്യാപാര ഭവനിലാണ് സമ്മേളനം നടന്നത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Kanhangad വ്യാപാര ഭവനിൽ 2 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച Joint Council of State Service Organisation Kasaragod ജില്ലാ സമ്മേളനത്തിന് സമാപനമായി. രണ്ടാം ദിനത്തിൽ നടത്തിയ പ്രതിനിധി സമ്മേളനം ജോയിന്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ ഉദ്ഘാടനം ചെയ്തു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ സൊവനീർ പ്രകാശനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ എ വി രക്തസാക്ഷി പ്രമേയവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആമിന എ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ഇ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. എകെഎസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പത്മനാഭൻ, സംസ്ഥാന വൈസ് ചെയർമാൻ നരേഷ് കുമാർ കുന്നിയൂർ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ബിജുരാജ് സി കെ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ രാജൻ പി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സുനിൽകുമാർ കുണിയേരി ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ദിനേശ് കുമാർ എ കെ പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം ബാനം ദിവാകരൻ ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ വി കൃഷ്ണൻ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രദീപ് കുമാർ പി പി നന്ദിയും പറഞ്ഞു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. News bureau, Kanhangad.